നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ adenium ചെടികളെ ഒന്ന് പരിചയപ്പെടാം. adenium ചെടി നല്ല ഹെൽത്തി ആയിട്ടും പൂവുകളൊക്കെ നല്ല ഫ്രഷായിട്ട് അധികം ദിവസം വാടാണ്ടിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവർ ഉണ്ടാവാനും അതുപോലെ സീഡ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവാനും കോഡക്സൊക്കെ വലുതാവാനും മൊത്തത്തിൽ പറഞ്ഞാൽ ചെടിയുടെ നല്ലൊരു വളർച്ചയ്ക്ക് വേണ്ട മെയിൻ ടിപ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ പറയുന്നത്. ഈ പൂക്കൾ നോക്കി കണ്ടാൽ അറിയാം, ഒരു ചുരുടിപ്പോ അത് പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയോ ഒന്നുമില്ല. ചില adenium ചെടികളിൽ മുട്ടുണ്ടാവുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു പോവും. ഇത് ഈ പൂവ് കണ്ടാൽ നമുക്കറിയാം നല്ല ഫ്രഷായിട്ട് കുറേ ദിവസമായി വിരിഞ്ഞു നിൽക്കുന്നു, വാടാണ്ടും ഇരിക്കുന്നുണ്ട്, അതുപോലെ നല്ല വലുപ്പത്തിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലയ്ക്കായാലും ഒരു പുഴുക്കേടോ മെലിപ്പകോ ഒന്നുമില്ലാണ്ട് നല്ല പച്ചപ്പ് നിറത്തിലിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ മെയിനായിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ഒരു ഒറ്റ വളം മെയിനായിട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ ഞാൻ എങ്ങനെയാണ് ഈ വളം ഉപയോഗിക്കുന്ന രീതി കൂടി പറയാം. ചക്കക്കുരുവാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ജൈവവളം. ഈ ചക്കക്കുരു നമ്മൾ നല്ലോണം വിറ്റാമിൻസും ഒക്കെ ഉള്ളതാണെന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ ഈ ചക്കക്കുരു പൊടിച്ച് നമ്മുടെ ചെടിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടിക്ക് നല്ല ഹെൽത്തി വളമാണത്. ചക്കക്കുരുവിൻ്റെ ഉള്ളിൽ ചക്കക്കുരു പൊടിച്ചതിട്ട് വേണം നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ചക്കക്കുരുവിൻ്റെ പൊടിയിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ചക്കക്കുരു പൂക്കൾ ഉണ്ടാവാനും രോഗപ്രതിരോധ ശക്തിക്കൊക്കെ വളരെയധികം നല്ലതാണ് ഈ ചക്കക്കുരുവിൻ്റെ പൊടി നമ്മുടെ ചെടിക്ക് വളമായിട്ട് ചേർത്താൽ. കുരുവിലടങ്ങിയ ഫോസ്ഫറസ് ചെടികൾ പൂവിടുന്നതിനും അതുപോലെ നല്ലോണം സീഡ് ഉണ്ടാവാനും നല്ല പൂക്കൾ നല്ല ബ്രൈറ്റായിട്ടുണ്ടാവാൻ നല്ല വലുപ്പത്തിലും നല്ല കളർഫുള്ളായിട്ടുണ്ടാവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ചക്കക്കുരുവിലുള്ള പൊട്ടാസ്യം രോഗപ്രതിരോധ ശക്തി, അതായത് ചെടികൾക്ക് വരുന്ന രോഗങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ നല്ല ബ്രൈറ്റായിട്ട് വലിയ പൂക്കൾ ഉണ്ടാവാനും സഹായിക്കുന്നുണ്ട്. ചക്കക്കുരു പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പൂക്കൾ കുറേ ദിവസം വാടാണ്ടിരിക്കുക, നമുക്ക് നല്ല റിസൾട്ട് അറിയാം. ചെടി നല്ല ഹെൽത്തി ആവും ചെയ്യും. അതിനനുസരിച്ച് 7 ദിവസം നിൽക്കണ പൂവ് ഒരു 14 ദിവസം വരെ വാടാണ്ടിരിക്കും. നമുക്ക് ചക്കക്കുരു പൊടി ഉണ്ടാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പോളിയും തോടൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതുപോലെ നമുക്ക് പൊടി കിട്ടും. അപ്പം ഇത് നമുക്ക് എങ്ങനെയാണ് ചെടികൾക്ക് ചേർക്കുന്നതെന്ന് ഇനി കാണാം. നമ്മൾ ആദ്യം കഞ്ഞീര വെള്ളം എടുക്കാം. കഞ്ഞീര വെള്ളം, അതുപോലെ ചക്കക്കുരു പൊടിച്ച പൊടി, അതുപോലെ ചാരം, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ കഞ്ഞീര വെള്ളത്തേക്ക് ഒരു സ്പൂൺ, ഇതിപ്പോൾ ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ അധികമായിട്ട് നമുക്ക് ബക്കറ്റിലൊക്കെ ഇട്ട് കലക്കി ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചക്കക്കുരുവിൻ്റെ ഒരു പൊടി ഇട്ടു, അതുപോലെ തന്നെ നമ്മൾ വെണ്ണീരും ചേർത്തു.
ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 3 ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് കഞ്ഞിവെള്ളം പുളിച്ച് ചക്കക്കുരുത്തെ വളം അതുപോലെ വെണ്ണീരും കൂടി മിക്സ് ചെയ്ത് നല്ലൊരു വളമായിട്ട് കിട്ടുക. ഇത് നമ്മുടെ ചെടിയിലെ കടയ്ക്ക് ഒന്ന് ഇളക്കി കഴിഞ്ഞ് മണ്ണൊക്കെ ഒന്ന് നീക്കി ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടിന് കിട്ടുക. ചേർക്കുന്നതിന് മുന്നായി നമ്മൾ ചെടിച്ചട്ടിയിലത്തെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇത് വളം ചേർക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ മണ്ണൊന്ന് ഇളക്കണം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് 3 ദിവസം വെയിറ്റ് ചെയ്ത കഞ്ഞീര വെള്ളം അപ്പം നമ്മുടെ ചെടിയിൽ നല്ല വളർച്ച ഉണ്ടാവും. ഈ കോഡക്സൊക്കെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. അതുപോലെ നല്ലോണം വായു സഞ്ചാരം ഉണ്ടാവും. നമ്മുടെ വേരുകളുടെ ഇടയിലൊക്കെ നല്ല ഓക്സിജൻ, അതായത് മണ്ണ് ഒലർന്ന് കിടന്ന ഓക്സിജൻ്റെ ഒരു ഫ്ലോ ഉണ്ടാവും. അതിൽ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കില്ല. അപ്പോൾ ഓക്സിജൻ നല്ലോണം പാസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ വേരുകൾക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല, ചീയല ഒന്നും വരില്ല. നമ്മുടെ എഡീനിയത്തിന് വരുന്ന രോഗമാണ് നമ്മുടെ കോഡക്സ് ചീയൽ, അതൊന്നും വരൂല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവും, കുറേ കാലം വാടാണ്ടിരിക്കും ചെയ്യും. മണ്ണിൻ്റെ ഘടന നല്ലോണം മെച്ചപ്പെടുത്തേണ്ടതാണ് ഈ ഒരു വളം. പിന്നെ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ വെള്ളത്തിൻ്റെ ഒരു ഫ്ലോ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ വെള്ളം ഇങ്ങനെ വേരുകളിലേക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ നല്ലോണം സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം ഉണ്ടാവും. അപ്പോൾ ജൈവ വസ്തുക്കളെ വിഘടിപ്പിക്കലൊക്കെ കാരണം നല്ലോണം പോഷകങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഒരു വളം ചെയ്താൽ മതി, ചെടികളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ഉണ്ടാവും. അത് ഈ നമ്മുടെ ചാരത്തിലായാലും ചക്കക്കുരു പൊടിയിലായാലും കഞ്ഞീര വെള്ളത്തിലായാലും ഒക്കെ പുളിപ്പിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. കഞ്ഞീര വെള്ളത്തിൽ ചക്കക്കുരും വെണ്ണീരും ചേർത്തിട്ടുള്ള ഒരു വളം ഈ അഡീനിയത്തിന് മാത്രമല്ല എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂക്കളുള്ള ചെടികൾക്കൊക്കെ വളരെ നല്ലൊരു വളമാണ്.